ജന്മദശാബ്ദി നിറവിൽ കൃഷ്ണനു നാടിന്റെ ആദരവ്. പാവറട്ടി. 100-ാം പിറന്നാൾ ആഘോഷിക്കുന്ന പ്രമുഖ ഗാന്ധിയനും സ്വാതന്ത്ര്യസമരത്തിലെ സജീവ പങ്കാളിയായിരുന്ന കൃഷ്ണൻ എന്ന ശ്രീ വലിയപുരക്കൽ കൃഷ്ണനെ മരുതയൂർ ശ്രീനാരായണ ഗുരുദേവ യുവജന സംഘം ആദരിച്ചു. അഡ്വക്കേറ്റ് സുജിത് ഐനിപ്പുള്ളിയുടെ അധ്യക്ഷതയിൽ കൃഷ്ണന്റെ വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ ബിൻഷുദാസ് വാടശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ അജീഷ് അമ്പാടി, ഷാജു വാടശ്ശേരി, ഷാജി അരയപ്പറമ്പിൽ, ശശികുമാർ വാടശ്ശേരി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കവെ പാവറട്ടി സെന്റ് ജോസഫ് ഹൈസ്കൂളിൽ പങ്കെടുത്ത യോഗത്തിലെ പ്രത്യേക ക്ഷണിതാവായിരുന്നു കൃഷ്ണൻ. കൂടാതെ ഗുരുവായൂരിലെ കേളപ്പജി പങ്കെടുത്ത ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രവേശന ദിനാചരണത്തിലും പങ്കെടുത്ത കൃഷ്ണൻ നാളേറെയായി വിവിധ സാമൂഹിക, സാംസ്കാരിക, വ്യാപാര സംഘടനകളുടെ സജീവ പ്രവർത്തകനും കൂടിയാണ്. News desk, Multimedia news.